ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാണ്. നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ താഴെ തന്നെയായിട്ട് ഒരു ചെറിയൊരു ബംഗാളി കടയുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് മേടിക്കണമെങ്കിൽ ഇവിടെ കിട്ടും. അപ്പം ചില സമയങ്ങളിൽ ഈ സലാലയിൽ കൃഷി ചെയ്ത നല്ല ഫ്രഷായിട്ടുള്ള ചീരയും തക്കാളിയും വെണ്ടയ്ക്കയും അതുപോലെയുള്ള ഐറ്റംസൊക്കെ കാണാറുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ സാധനം മേടിക്കാൻ പോയപ്പോഴത്തേക്കും അവിടെ കണ്ടതാണ് നമ്മുടെ ഞാവൽപ്പഴം. നല്ല ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന കുറേ ഞാവൽപ്പഴങ്ങളെ കണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ കുറച്ച് ഞാവൽപ്പഴം വാങ്ങിക്കാമെന്നോർത്ത്, കുറച്ച് ചെറിയ റേറ്റേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഞാവൽപ്പഴങ്ങളൊക്കെ വാങ്ങി. നല്ല ഫ്രഷായിട്ടുള്ള ഞാവൽപ്പഴങ്ങളായിരുന്നു. കുറച്ച് വാങ്ങി ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നു. അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മധുരമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതുപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല ഉഗ്രൻ ടേസ്റ്റായിട്ടുള്ള കുറേ ഞാവൽപ്പഴങ്ങളങ്ങനെ കഴിക്കാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടതിന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.